അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിച്ചു വരുന്ന മേരെ ഘർ ആക്കേ തോ ദേഖോ എന്ന സംഘടനയുടെ കേരള ഘടകത്തിൽ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദേശീയ മാനവിക വേദി സംഘടനയുടെ തലയോലപ്പറമ്പ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. മാനവിക വേദി വൈസ് ചെയർമാൻ ടി ഹരിദാസ് കൊളത്തൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ ഈ രാമജന്മഭൂമി, ഇങ്ങനെ വിഘടനവാദത്തിലൂടെയാണ്, വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിലൂടെയാണ് ഇന്നത്തെ ഏഹ്, ഭരണകൂടം ഏഹ്, അധികാരത്തിലിരിക്കുന്നത്. അപ്പൊ ഇത് ഇതിനെ എതിർക്കാൻ കേവലം രാഷ്ട്രീയ കക്ഷികൾ, ഇന്ത്യയിലെ ഇന്നത്തെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം ഏഹ്, എന്ന് പറയുന്നത് ഈ വർഗീയ ഫാസിസമാണ്. അതിനെ എതിർക്കാൻ എല്ലാവരും ഒരുമിക്കുക. എല്ലാ ഏഹ്, കക്ഷി രാഷ്ട്രീയ ഏഹ്, ഏഹ്, ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിക്കേണ്ട ഒരു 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 സമയമായി എന്ന തിരിച്ചറിവിൽ നിന്നും കണ്ടെത്തലിൽ നിന്നുമാണ് ഇങ്ങനെ ഒരു ഒരു സംഗതി ഉണ്ടാകുന്നത്.
Devaswom Board retired principal doctor C M Kusuman അധ്യക്ഷത വഹിച്ചു. പുകസ കോട്ടയം ജില്ലാ secretary R Prasannan, film director Anil Anand, Balachandra Menon, നാടക സിനിമാ താരം മൃദുല മേനോൻ, ഡോക്ടർ പ്രീതൻ എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ബി ആർ അംബേദ്കർ അവാർഡ് നേടിയ മാധ്യമപ്രവർത്തകൻ ബോസ് ഭാവനയെ യോഗത്തിൽ ഡോക്ടർ പ്രീതൻ ആദരിച്ചു. ബാലചന്ദ്ര മേനോൻ കൺവീനറായി ഇരുപത് പേരടങ്ങുന്ന പ്രവർത്തക സമിതിയെ യോഗം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ഐഫോർയു ന്യൂസ്, വൈക്കം.